ഇന്നത്തെ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ കൂടുതൽ പേരിലെത്തിക്കാൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
കൊല്ലം കേന്ദ്രീയ വിദ്യാലയത്തിൽ അധ്യാപക, അനധ്യാപക ഒഴിവുകളുണ്ട്. അഭിമുഖം മാർച്ച് ഇരുപത്തിനാലിന്. കൊല്ലം രാമൻകുളങ്ങരയിലെ പി എം ശ്രീ കേന്ദ്രീയ വിദ്യാലയത്തിൽ അധ്യാപക, അനധ്യാപക തസ്തികകളിൽ അവസരം. നിയമനം കരാർ അടിസ്ഥാനത്തിൽ. ഇന്റർവ്യൂ മാർച്ച് ഇരുപത്തിനാലിന്. തസ്തികകൾ: ബാലവാടിക ടീച്ചർ, പ്രൈമറി ടീച്ചർ, ടിജിടി (ഇംഗ്ലിഷ്, ഹിന്ദി, സാൻസ്ക്രിറ്റ്, മാത്‌സ്, ബയോളജി, സോഷ്യൽ സയൻസ്), പിജിടി (ഇംഗ്ലിഷ്, ഹിന്ദി, മാത്‌സ്, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, കൊമേഴ്സ്, ഇക്കണോമിക്സ്, കംപ്യൂട്ടർ സയൻസ്), കമ്പ്യൂട്ടർ ഇൻസ്ട്രക്ടർ, Malayalam ടീച്ചർ, സ്പോർട്സ് കോച്ച്, യോഗ ടീച്ചർ, നഴ്സ്, സ്പെഷൽ എജ്യുക്കേറ്റർ, സ്റ്റുഡന്റ് കൗൺസലർ, ഡോക്ടർ എന്നിവരുടെ ഒഴിവുകളുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് സ്കൂളിന്റെ വെബ്സൈറ്റ് സന്ദർശിക്കുക. വെബ്സൈറ്റ് വിലാസം: H T T P S Kollam dot K V S dot A C dot in.
തൊഴിൽ അവസര വാർത്തകൾ എല്ലാ ദിവസവും. തൊഴിൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യുക. Question papers, notes, answer key, video class, വാർത്തകൾ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ വെബ്സൈറ്റിൽ ലഭ്യമാണ്. Website H T T P S W W W dot study for sure dot com.